നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രണ്ടാം പിണറായി സർക്കാരിനെ ഒരുപാട് വിവാദങ്ങൾ അലയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ മകളിലേക്ക് വരെ അന്വേഷണം എത്തിയതടക്കം കരുവന്നൂർ കൊള്ളയടക്കം പാർട്ടിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും മേൽ ഒരുപാട് തലവേദനയാണ് ഉണ്ടാക്കുന്നത്. ഏതായാലും ഈ ഭരണത്തെക്കുറിച്ച് നല്ല അഭിപ്രായമല്ല ആർക്കും തന്നെ പറയാനുള്ളത്. ജനങ്ങളടക്കം, സാധാരണക്കാരായ ജനങ്ങളടക്കം സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു തുടങ്ങി. ഇപ്പോഴിതാ എല്ലാവരെയും മണ്ടന്മാരാക്കാനുള്ള ശ്രമമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുന്നതെന്ന് പ്രീതി നടേശൻ. ജനങ്ങൾക്കൊന്നും യാതൊന്നും അറിയില്ലെന്ന തരത്തിലാണ് ഇവരുടെ പെരുമാറ്റവും രീതികളും. ഞാൻ പൗരത്വം കൊടുക്കില്ലെന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രിക്ക് പൗരത്വം കൊടുക്കാനുള്ള അധികാരമില്ല എന്നതാണ് വാസ്തവം. ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരമാണ് മുഖ്യമന്ത്രി പറയുന്നതെന്നും അവർ തുറന്നടിച്ചു. കേരളം ഒരു രാജ്യമായി മാറിയോ എന്നും അവർ പരിഹസിച്ചു. പാർട്ടി മാറി ഭരിച്ചാൽ മാത്രമേ കേരളത്തിന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്ന് പ്രീതി നടേശൻ വ്യക്തമാക്കി. കേരളം നരേന്ദ്രമോദിയുടെ മേൽനോട്ടത്തിലെത്തിയാൽ മാറ്റങ്ങളുടെ നിര തന്നെ സംഭവിക്കാം. അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടായാൽ മാത്രമേ വികസനം യാഥാർത്ഥ്യമാകൂ. ഞൊടിയിടയിൽ സഞ്ചരിക്കുന്നതിനായി വന്ദേ ഭാരത് കേരളത്തിന് നൽകിയത് ഒരു ഉദാഹരണം മാത്രം. ആരും ആവശ്യപ്പെട്ടിട്ടല്ല അവയൊക്കെ കേരളത്തിന് നൽകുന്നത്. നമുക്ക് എന്താണ് ആവശ്യമുള്ളതെന്ന് കേന്ദ്രത്തിനറിയാം, അവർ പറഞ്ഞു. ഇതര സംസ്ഥാന തൊഴിലാളികളെ എത്തിച്ച് കേരളത്തെ നശിപ്പിക്കുകയാണ് സർക്കാർ. സ്ത്രീകൾക്കും കുട്ടികൾക്കും ജീവിക്കാൻ സാധിക്കാത്ത സ്ഥിതി സൃഷ്ടിക്കുകയാണ്. കേന്ദ്ര സർക്കാർ പ്രത്യേകം പരിഗണിക്കുന്ന വിഭാഗമാണ് സ്ത്രീകൾ. സർവ്വമേഖലയിലും സ്ത്രീ മുന്നേറ്റമാണ് മോദി സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ജനങ്ങളാണ് ശക്തി, സംസ്കാരമാണ് ജീവനാഡിയെന്നും അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഭാരതീയ സംസ്കാരങ്ങളെ തിരികെ കൊണ്ടുവരാൻ കേന്ദ്രം ശ്രമിക്കുന്നുവെന്നും അവർ പറഞ്ഞു. ആലപ്പുഴ മണ്ഡലത്തിൽ പ്രചാരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു പ്രീതി നടേശൻ. സംസ്ഥാനത്ത് CPM ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിൽ പാർട്ടിക്ക് രഹസ്യ നിക്ഷേപമുണ്ടെന്ന കണ്ടെത്തലിനെക്കുറിച്ച് റിസർവ് ബാങ്ക് അന്വേഷണം തുടങ്ങും. EDയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. സംസ്ഥാനത്തെ 75% സഹകരണ ബാങ്കുകളും ഭരിക്കുന്നത് CPM ആണ്. കള്ളപ്പണം വെളുപ്പിക്കാൻ CPM സഹകരണ ബാങ്കുകളെ ഉപയോഗിക്കുന്നു എന്ന നിഗമനത്തിലാണ് ED. Thrissur ജില്ലയിലെ കരുവന്നൂർ സഹകരണ ബാങ്കിൽ CPMന് 5 രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കണ്ടെത്തിയിരുന്നു. ഈ രഹസ്യ അക്കൗണ്ടുകളുടെ വിവരം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ധനകാര്യ മന്ത്രാലയം എന്നിവയ്ക്ക് ED കൈമാറി. തൃശൂർ ജില്ലയിലെ വിവിധ സഹകരണ ബാങ്കുകളിലുള്ള പാർട്ടിയുടെ 25 അക്കൗണ്ട് വിവരങ്ങൾ CPMന്റെ വാർഷിക ഓഡിറ്റ് സ്റ്റേറ്റ്മെന്റിൽ വെളിപ്പെടുത്തിയിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയ കത്തിൽ ED ആരോപിച്ചിട്ടുണ്ട്. ജനുവരി 16-ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ച കത്തിലാണ് കരുവന്നൂർ സഹകരണ ബാങ്കിലെ 5 രഹസ്യ അക്കൗണ്ടുകളെ സംബന്ധിച്ച് ED വിശദീകരിച്ചിരിക്കുന്നത്. നിയമവിരുദ്ധമായിട്ടാണ് ഈ അക്കൗണ്ടുകൾ ആരംഭിച്ചതെന്നാണ് EDയുടെ ആരോപണം. കേരള സഹകരണ സൊസൈറ്റിയുടെ നിയമവും ചട്ടങ്ങളും പ്രകാരം അക്കൗണ്ടുകൾ തുറക്കണമെങ്കിൽ സൊസൈറ്റിയിൽ അംഗത്വമെടുക്കണം. എന്നാൽ CPM Karuvannur സൊസൈറ്റിയിൽ അംഗത്വം എടുത്തിട്ടില്ലെന്നാണ് EDയുടെ കണ്ടെത്തൽ.